അമേരിക്കക്ക് വലിയ അപമാനം തീർക്കുന്ന രീതിയിൽ യമൻ തകർത്ത MQ-9 Reaper ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ യമൻ രാജ്യം പ്രദർശനത്തിന് വെച്ചു. ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയും തങ്ങൾ ശത്രുവിനെ തകർത്തെറിഞ്ഞ രീതി ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ലോകം കാണുകയും ചെയ്യണം എന്ന തരത്തിലുള്ള റിപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇത് പ്രദർശനത്തിന് വെച്ചത്. മലമേഖലയുടെ ഭാഗങ്ങളിലാണ് MQ-9 Reaper drone കഴിഞ്ഞ ദിവസം യമൻ വെടിവെച്ചുകൊണ്ടോ അതല്ലെങ്കിൽ മിസൈൽ പായിച്ചുകൊണ്ടോ തകർത്തത്. ആദ്യം തീപിടിച്ചു, റൗണ്ട് അടിച്ച് മൂക്ക് കുത്തി താഴെ വീണ് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. ആ പൊട്ടിത്തെറിച്ചതിന്റെ കഷ്ണങ്ങളും ഭാഗങ്ങളും വീഡിയോയിൽ റെക്കോർഡ് ചെയ്തുകൊണ്ട് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നു. ആ പ്രദർശനത്തിന് വെച്ചതിന്റെ ഭാഗങ്ങളാണ് യമന്റെ ചാനലുകൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രാദേശിക ചാനലുകളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. അവർ പറയുന്നു, തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി കയറി പല ഘട്ടങ്ങളിലും അമേരിക്ക അടങ്ങുന്ന സംഘം ആക്രമണം നടത്തുകയും നിരീക്ഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ ഉറങ്ങാതെ ഇതിനു വേണ്ടി കാത്തു നിൽക്കുകയും അതോടൊപ്പം തന്നെ അവരെ തകർത്തുകൊണ്ട് തരിപ്പണമാക്കി പൊടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. റാസ് ഇസ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഏറ്റവും ഒടുവിൽ അമേരിക്ക ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തോടാണ് അനുബന്ധിച്ച് ഏകദേശം 60 പേർ കൊല്ലപ്പെട്ടു. ലക്ഷ്യം ഹൂത്തികളുടെ സൈനിക മേഖലയും അതിന് നേതൃത്വം കൊടുക്കുന്നവരുമാണെങ്കിലും യഥാർത്ഥത്തിൽ അവര് ബങ്കറുകൾക്കുള്ളിലോ അതല്ലെങ്കിൽ വലിയ രഹസ്യ അറകൾക്കുള്ളിലോ സുരക്ഷിതമാണ് എന്നതിനാൽ ഈ മേഖല കണ്ടെത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടാണ് അവർ പല ഘട്ടത്തിലും അതിശക്തമായിരിക്കുന്ന ഡ്രോണിനെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിടുന്നത്. എന്നിട്ട് അതിൽ കൃത്യമായിരിക്കുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വീഡിയോ ചിത്രങ്ങൾ എടുത്തുകൊണ്ട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുന്ന രീതിയാണ് അമേരിക്ക തുടരുന്നത്. അതിനുള്ള ശ്രമമാണ് നടത്താറുള്ളത്. അതിൽ ലെബനാനുമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഡ്രോൺ നിരീക്ഷണത്തിൽ ഇസ്രായേൽ വിജയിച്ചിരുന്നു. അതോടനുബന്ധിച്ചാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേഖല ആക്രമിക്കാനും ഹസൻ നസ്രുള്ള അടക്കം വലിയ സൈനിക കമാൻഡറെ കൊലപ്പെടുത്താനും വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിച്ചത്. ഭൂഖണ്ഡേതര മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം 6 നില ബിൽഡിങ്ങിന്റെ അത്രയും ശക്തിയിൽ ഭൂമി തുളച്ചുകൊണ്ട് തായ്ഭാഗത്തേക്ക് കയറി സ്ഫോടനം നടത്താൻ പാകത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. അതിന് ഇസ്രായേൽ വിജയിക്കാനുള്ള കാര്യം അവർ ഒന്നുകിൽ ഒറ്റ കൊടുത്തുകൊണ്ട് അവരുടെ സ്ഥലം മനസ്സിലാക്കുകയോ അതല്ലെങ്കിൽ ഡ്രോൺ നിരീക്ഷണത്തിലൂടെ ഇവരുള്ള സ്ഥലങ്ങൾ കൃത്യമായ രീതിയിൽ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തുണ്ടായി? അത് തകർക്കാൻ വേണ്ടി സാധിച്ചു. ഇതേ ഒരു പരീക്ഷണമാണ് യമനിന്റെ അകത്ത് അമേരിക്ക നടത്തിയത്. അപ്പൊ അമേരിക്ക നടത്തിയിടത്തോളം ഇത് പരാജയമാണ്. എവിടെ വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിരീക്ഷണം നടത്തുന്ന ഈ ഡ്രോണുകൾക്കൊന്നും ഭൂമി തുരന്നുകൊണ്ട് അടിഭാഗത്തുള്ള മേഖല കേന്ദ്രീകരിച്ച് അത് റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവരം നൽകാനോ സാധിച്ചിട്ടില്ല. ഭൂമിക്ക് പ്രതലത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കാണാൻ സാധിക്കൂ എന്നൊരു പോരായ്മയുണ്ട്. എന്നാൽ ഇവര് ഈ ആക്രമിക്കുന്ന വിഭാഗങ്ങൾ യഥാർത്ഥത്തിൽ കുഴി ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ തുരങ്കമുണ്ടാക്കിയിട്ടോ ഈ രാജ്യാതിർത്തി കടന്നുകൊണ്ടുവരുന്ന ഈ ഡ്രോൺ ആണെങ്കിലും അല്ലെങ്കിൽ യുദ്ധവിമാനമാണെങ്കിലും നിരീക്ഷിച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി, വളരെ പൊടുന്നനെ ആക്രമിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുകയും ചെയ്യും. ഈ ആക്രമണത്തിന്റെ ഭാഗമായിട്ടാണ് MQ-9 drone ഒരുപാട് ഡസൻ കണക്കിൽ എന്നൊക്കെയാണ് പറഞ്ഞത്, 20ഓളം എന്നാൽ റിപ്പോർട്ടിൽ കാണുന്നുണ്ട്, തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഡ്രോൺ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് യമന്റെ അകത്ത് കയറിയിട്ടുള്ള ഈ പരീക്ഷണം വിജയമല്ലെന്നും വലിയ സാമ്പത്തിക ബാധ്യത തങ്ങൾക്കത് ഉണ്ടാക്കുന്നുണ്ട് എന്നും സൈനിക കമാൻഡർ അമേരിക്കയുടെ ഗവൺമെന്റിനോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുകയാണ്. അമേരിക്ക ഇതിന് പറയുന്ന കാര്യം, നമ്മളിപ്പോൾ യമനിൽ മാത്രമാണ് തോറ്റുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ലക്ഷ്യം നേടാൻ നമുക്ക് സാധിക്കും, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തുടർന്ന് ഈ പരീക്ഷണം നടത്തിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. ലിബിയയിൽ നടത്തിയിരിക്കുന്ന ഇത് സമാനമായിരിക്കുന്ന ഡ്രോൺ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അതിൻ്റെ കൂടെ പരാമർശിക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ലിബിയൻ ഗദ്ദാഫി, ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫി തലസ്ഥാനമായിരിക്കുന്ന ട്രിപ്പോളിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്നതിൻ്റെ നിരീക്ഷണ ചിത്രങ്ങളും വീഡിയോകളും ആകാശത്ത് വെച്ച് തങ്ങൾക്ക് അത് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചത് സമാനമായിരിക്കുന്ന ഡ്രോൺ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ്. അങ്ങനെ റഡാറുകൾക്ക് മേലെ പറന്നുകൊണ്ട് ലിബിയയുടെ അകത്തുള്ള റഡാറിന്റെ എത്രത്തോളം ശക്തിയുണ്ടോ അല്ലെങ്കിൽ എത്ര ദൂരത്തോളം ഇതിന് നിരീക്ഷണം നടത്താൻ വേണ്ടി സാധിക്കുമോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ മേലെ നിരീക്ഷണം നടത്തപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ഗദ്ദാഫിയും കൂട്ടരും ഈ മേഖലയിൽ നിന്ന്, ട്രിപ്പോളിൽ നിന്ന് നാഷണൽ ഹൈവേയിലൂടെ 50ഓളം കറുത്ത കാറിൽ രക്ഷപ്പെട്ടു പോകുന്ന ചിത്രങ്ങളാണ് അവർക്ക് ലഭിച്ചത്. അതിൻ്റെ വിവരം തായ്ഭാഗത്തുള്ള പോരാളികൾക്ക് നൽകുകയും ഈ കാറിൻ്റെ മധ്യേ അമേരിക്ക സ്ഫോടനം നടത്തുകയും ചെയ്തു. നമുക്കറിയാം, അദ്ദേഹം പിന്നീട് കാറിൽ നിന്ന് ഇറങ്ങി ഓടി പച്ചക്കറി മാർക്കറ്റിൽ അഭയം തേടി അവിടെ വെച്ച് പിടികൂടി വെടിവെച്ച് കൊന്നു. പിന്നീട് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ അന്നത്തെ സമയത്ത് UN സഭ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. അമേരിക്കയാണ് വെടിവെച്ച് കൊന്നത് എങ്കിലും പ്രാദേശിക വിഭാഗമാണെങ്കിലും അതല്ലെങ്കിൽ പോരാളി വിഭാഗമാണെങ്കിലും രാജ്യം 10-35 വർഷത്തോളം ഭരിച്ചൊരു ഭരണാധികാരിയെ പരസ്യമായ രീതിയിൽ വിചാരണ പോലും ചെയ്യാതെ പബ്ലിക്കിന് കൊല്ലാൻ വേണ്ടി വിട്ടുകൊടുത്തതും കൊല ചെയ്തതും UN സഭയുടെ യുദ്ധ നിയമ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണ്, കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് അതിൻ്റെ തുടർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല. അവരുടെ ഭരണം അട്ടിമറിഞ്ഞു. വിമതപക്ഷത്തിൻ്റെ വിഭാഗത്തോട് ചേർന്നുകൊണ്ട് അമേരിക്കൻ അനുകൂലമായിരിക്കുന്ന സർക്കാർ അധികാരത്തിൽ വന്നു. സർക്കാരിൻ്റെ കയ്യിൽ ഒരു അധികാരം കിട്ടിയാൽ നമുക്കറിയാം അവരുടെ ഭരണഘടനാ സംവിധാന കാര്യങ്ങളൊക്കെ അവർ പറയുന്ന പോലെയാണ് പിന്നെ നീങ്ങുക. ഭരണ സംവിധാനത്തിൻ്റെ പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും തന്നെയാണ് അടിസ്ഥാനം. ആ രീതിയിൽ നീങ്ങിയത് കൊണ്ട് യഥാർത്ഥത്തിൽ ഗദ്ദാഫിയുടെ മൃതദേഹം പോലും വേണ്ട രീതിയിൽ സംസ്കരിക്കാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെയാണ് അന്ന് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ യമനുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ പറയുന്ന വിവരം പറയുന്ന പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരോട് തൊഴിൽ ചെയ്യുന്ന വൈമാനിക സംഘത്തോടും കമാൻഡർമാരോടും സർക്കാരിന് ചില നിർദ്ദേശ കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. നമ്മൾ മുൻപ് ചെയ്തു വെച്ചിരിക്കുന്ന ആ പ്രവൃത്തിയില്ലേ, സമാനമായിരിക്കുന്ന രീതിയിലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഉത്തേജിപ്പിക്കുകയാണ്. അത് വല്ലാത്ത രീതിയിലൊരു സൈക്കോളജി ആയിട്ട് അവർക്ക് മാനസിക ഉറപ്പ് നൽകുന്ന രീതിയിലാണ്. യുദ്ധം ചെയ്താൽ ഒരു വിജയം ഉണ്ടാവില്ല, പരാജയപ്പെടുക തന്നെയാണ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് പോലും അതിൽ വലിയ പ്രയാസം ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, അവിടെ ചെയ്തിട്ടുണ്ട്, നേടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ലെബനാനിൽ ഇസ്രായേൽ നേടിയത് ഇങ്ങനെ ഈ രീതിയിലാണ്. നിങ്ങൾ നോക്കൂ, ലിബിയയിൽ നമ്മൾ നേടിയത് ഈ രീതിയിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും യമനിൽ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്ന് സൈനികർക്ക് ഉറപ്പ് നൽകുന്നു, അല്ലെ ധൈര്യം നൽകുന്നു. അങ്ങനെയാണ് ഈ അക്രമ രീതികളൊക്കെ നടക്കുന്നത്. എന്നാൽ യമനെ സംബന്ധിച്ചിടത്തോളം അവർ അജ്ഞാതരായിരിക്കുന്ന അക്രമകാരികളാണ് എന്ന് ഇതിനു മുൻപ് തന്നെ അമേരിക്കയുടെ സൈനിക കമാൻഡർ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ കാണാത്ത രീതിയിൽ ഒളിഞ്ഞു കൊണ്ടുള്ള ആക്രമമായതുകൊണ്ട് അവരെ പെട്ടെന്ന് കീഴടക്കാനും അവരെ പെട്ടെന്ന് പിടികൂടാനും സാധിക്കുന്നില്ല. അവർ അലക്ഷ്യമായ രീതിയിലാണ് അക്രമം നടത്തുന്നത്. ഒരു കൃത്യമായിരിക്കുന്ന ഒരു സെന്ററുകൾ, ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് അവരെ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ഈ ഒരു സ്ഥിതി ഉള്ളത് കൊണ്ടാണ് ഒരു വർഷമായി അമേരിക്ക യമനുമായിട്ട് യുദ്ധത്തിലാണ്. ഈ ഒരു വർഷവും അമേരിക്കക്ക് കനത്ത രീതിയിലുള്ള നഷ്ടങ്ങളും നാശങ്ങളുമാണുള്ളത്. 8,000 കോടി ഡോളറിൻ്റെ നഷ്ടങ്ങൾ എന്ന് ഒരു മാസം മുമ്പ് അവർ പറഞ്ഞിരുന്നു. പിന്നീട് സംഖ്യ വീണ്ടും കൂടുകയാണ്. കാരണം ഹാരിസ് ട്രൂമാൻ്റെ കപ്പൽ ഏറെക്കുറെ കഥ കഴിഞ്ഞ രീതിയിലാണ് ചെങ്കടലിലുള്ളത് എന്നുള്ളത്, നീങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ അറ്റകുറ്റപ്പണി എടുത്തുകൊണ്ട് പൂർണ്ണ രീതിയിലാക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ് എന്ന് മാത്രമല്ല, ഒരു കപ്പൽ പുതുതായിട്ട് നിർമ്മിക്കാൻ ആവശ്യമായിരിക്കുന്ന പണം ഏറെക്കുറെ ഇതിന് വേണ്ടി വരും. ആ തരത്തിൽ ഇതിന് തകർച്ച സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം കപ്പലിൻ്റെ മധ്യ തുളഞ്ഞിരിക്കുന്നു എന്ന് മറ്റൊരു റിപ്പോർട്ടും കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കടലിലേക്ക് ചരിഞ്ഞിരിക്കുന്നു എന്നും കാണാൻ വേണ്ടി പറ്റും. സ്ഥിരമായിരിക്കുന്ന വളരെ വിശ്വാസ്യപരമായിരിക്കുന്ന ഒരു സ്ഥിരീകരിക്കപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അതൊരിക്കലും അമേരിക്ക വിടില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഏതായിരുന്നാലും ഇപ്പോൾ യമൻ ചെയ്തിരിക്കുന്നത് MQ-9 Reaper drone പരസ്യപ്പെടുത്തുകയും പ്രദർശനത്തിന് വെക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് അത് വലിയ ആഘാതവും വലിയ അപമാനവുമായിട്ടാണ് ഇപ്പോൾ ഇത് ശേഷിക്കുന്നത്.